തൊടുന്നതെല്ലാം പിഴയ്ക്കുകയാണല്ലോ സഖാക്കളെ. ആദ്യത്തെ പോലെയല്ല, ഇപ്പോ വരമ്പത്താണ് കൂലി. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. ഒയാസിസ് കമ്പനിയുമായി കരാറിലെത്തുമ്പോൾ കാശ് ഇമ്മിണി പോക്കറ്റിലാക്കാമെന്നായിരുന്നു സഖാക്കളുടെ മനസ്സിലിരിപ്പ്. പക്ഷേ സ്വന്തം കൂട്ടത്തിൽപ്പെട്ട CPIയിൽ നിന്ന് തന്നെ വിമർശനം കിട്ടിയപ്പോൾ ഇനി എന്ത് എന്ന അങ്കലാപ്പിലായിരുന്നു. എങ്കിലും അവരെ കാര്യം നിർത്തി മനസ്സിലാക്കാമെന്ന കോൺഫിഡൻസിലായിരുന്നു സഖാക്കൾ. എന്നാൽ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യനിർമ്മാണശാലയ്ക്കായി ഭൂമി തരംമാറ്റത്തിന് ഒയാസിസ് കമ്പനി നൽകിയ അപേക്ഷ തള്ളി റവന്യൂ വകുപ്പ്. എലപ്പുള്ളിയിലെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയെ തരം മാറ്റാനുള്ള അപേക്ഷയാണ് പാലക്കാട് RDO തള്ളിയത്. എലപ്പുള്ളിയിൽ 24 ഏക്കർ ഭൂമിയാണ് ഒയാസിസ് കമ്പനി വാങ്ങിയത്. ഇതിൽ 4 ഏക്കർ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. ഇതോടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒയാസിസ് കമ്പനിക്ക് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. റവന്യൂ വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് RDO നടപടി എന്നാണ് സൂചനകൾ. ഭൂമി നിർമ്മാണം ചെയ്യാനുള്ളതല്ല, കൃഷിക്കുള്ളതാണത്രേ. അനധികൃത നിർമ്മാണം നടത്തിയാൽ കൃഷി ഓഫീസർ നടപടിയെടുക്കും. ബ്രൂവറി വിഷയത്തിൽ മുന്നണി തീരുമാനത്തേക്കാൾ ഉപരി സ്വന്തം നിലയിലാണ് CPM മുന്നോട്ടു പോയത്. അതാണിപ്പോൾ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ആയത്. ഇത് CPIയെ ശരിക്കും ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ മുന്നണിയിൽ തർക്കം ശക്തമായതോടെ ഉഭയകക്ഷി ചർച്ചയ്ക്ക് CPM ശ്രമം നടത്തുന്നുണ്ട്. ജില്ലാ സമ്മേളനങ്ങളുടെ തിരക്കിലുള്ള സംസ്ഥാന സെക്രട്ടറി MV Govindan ആദ്യമുള്ള പണി തന്നെ CPM-ഉമായുള്ള ചർച്ചയാണ്. എക്സിക്യൂട്ടീവ് യോഗത്തിലെ രൂക്ഷ വിമർശനങ്ങൾക്ക് ശേഷം നിലപാട് മാറ്റാൻ നിർബന്ധിതയായ നേതൃത്വം പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. RJD മന്ത്രിസഭാ യോഗ തീരുമാനം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. നയപരമായ തീരുമാനങ്ങൾ മുന്നണി യോഗം കൂടി അറിഞ്ഞു വേണമെന്ന നിലപാട് ശക്തമായി RJD ഉന്നയിക്കുന്നതിനും കാരണം ഇതാണ്. സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ പലതും മുന്നണിയിൽ ചർച്ച ചെയ്യാറില്ലെന്ന വിമർശനവും LDFൽ ശക്തമാണ്. എല്ലാ ഘടകകക്ഷികളെയും മാനിക്കുമെന്ന് CPM ആവർത്തിക്കുമ്പോഴാണ് ഈ അതൃപ്തി നിഴലിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കാനുള്ള തീരുമാനവും മുന്നണിയിൽ കൂടിയാലോചിച്ചിരുന്നില്ല. വെള്ളക്കരവും യാത്രാ നിരക്ക് ഭേദഗതിയുമടക്കം ഭരണപരമായ തീരുമാനങ്ങൾ പോലും LDFൽ ചർച്ച ചെയ്ത് ധാരണയായ ശേഷമാണ് മന്ത്രിസഭയിലേക്ക് എത്തുന്നത് എന്ന പതിവ് കീഴ്വഴക്കങ്ങളിൽ നിന്നാണ് ഈ വഴുതിമാറ്റം. മദ്യനിർമ്മാണശാലയിൽ ജലലഭ്യതയും പരിസ്ഥിതി പ്രശ്നവുമാണ് CPI ഉന്നയിക്കുന്നതെങ്കിൽ ഇതിനൊപ്പം മദ്യം സാർവത്രികമാക്കുന്നതിനുള്ള വിപത്ത് കൂടി സോഷ്യലിസ്റ്റ് നിലപാടിലൂന്നി RJD മുന്നോട്ട് വെക്കുന്നു. തിരഞ്ഞെടുപ്പ് വർഷത്തിലാണ് കനത്ത പ്രതിഷേധവും പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്ന തീരുമാനമെന്നതും പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നു. വെള്ളത്തിലെ ആശങ്ക ദൂരീകരിച്ച് CPIയെ അനുനയിപ്പിക്കാനാണ് CPM ശ്രമം. അനുനയം സാധ്യമായാൽ LDF യോഗത്തിൽ കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് ഇപ്പോൾ റവന്യൂ വകുപ്പിൽ നിന്നും കിട്ടിയ 8ന്റെ പണി. ബജറ്റിന്റെ ക്ഷീണമൊന്ന് മാറുന്നതിന് മുൻപേ അടുത്ത പണിയും കിട്ടിയ സഖാക്കൾ ഇനി വാ തുറക്കണമെങ്കിൽ ഇത്തിരി പുളിക്കും.
അല്ലെങ്കിൽ തന്നെ വെള്ളം കുടിച്ചായിരിക്കും ഇപ്പോഴത്തെ ഇരിപ്പ്. മടിയിലെ കനം കൂട്ടാൻ ഒയാസിസ് കൊടുത്ത തുട്ടുകൾ അത്രയ്ക്കുണ്ടായിരുന്നല്ലോ. ഈ അവസ്ഥയാണോ സാർ മധുരിച്ചിട്ട് തുപ്പാനും കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല എന്ന് പറയുന്നത്?